സിപിഐഎം കിളവിക്കുളം,കൂക്കലാർ എ,ബി ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നു. സിപിഐഎം ശാന്തൻപാറ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ജിമ്മി ജോർജ്, കെ കെ സജികുമാർ, എൻ ആർ ജയൻ തുടങ്ങിയവർ വിവിധ സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഏരിയ ലോക്കൽ സമ്മേളനങ്ങൾക്ക് മുന്നോടിയായാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ ശാന്തൻപാറ ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ പുരോഗമിക്കുന്നത്. ഇന്ന് കിളവികുളം, കൂക്കലാർ എ, ബി ബ്രാഞ്ചുകളുടെ സമ്മേളനങ്ങളാണ് ഉടുമ്പൻചോലയിൽ നടന്നത്. കൂക്കലാറിൽ നടന്ന സമ്മേളനങ്ങൾ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ജിമ്മി ജോർജ്, കെ കെ സജികുമാർ തുടങ്ങിയവർ ഉദ്ഘാടനം ചെയ്തു. പ്രകടനത്തോടു കൂടിയാണ് കിളവികുളം സമ്മേളനം ആരംഭിച്ചത്.
രക്തപതാക തണലിൽ വിരിയും. വർഗവികാരം സിന്ദാബാദ്, എം സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
സമ്മേളനം ഏരിയ കമ്മിറ്റി അംഗം എൻ ആർ ജയൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ കെ സജികുമാർ, പി എസ് അനീഷ് തുടങ്ങിയവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. കെ ഡി സുഭാഷിനെ സെക്രട്ടറിയായി സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.